يتحدثون عنه إلا رسول الله، قال رسول الله، قال نبي الله، ما يقولون حبيبنا كما يقول بعض المتصوفة الحبيب الحبيب، ليس من وصفه بأنه الحبيب، بل من وصفه أنه رسول الله.
എന്താണ് അദ്ദേഹം പറഞ്ഞത്? വളരെ വ്യക്തമാണ്. മഹാന്മാരായ സ്വഹാബിമാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വലിയ ആദരവായിരുന്നല്ലോ, സ്നേഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ, നബിയെ വിശേഷിപ്പിച്ചിരുന്നത് റസൂലുള്ള എന്നായിരുന്നു. നബിയെ സംബന്ധിച്ച് പറയുമ്പോൾ കാല റസൂലുള്ള, അതേപോലെ തന്നെ യാ റസൂലല്ല എന്നൊക്കെ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹാബത്ത് വിശേഷിപ്പിച്ചത് റസൂലുള്ള, നബിയുള്ള എന്നൊക്കെയാണ്. എന്നാൽ അവരാരും ഹബീബിന അല്ലെങ്കിൽ ഹബീബ് എന്നൊന്നും അവരാരും പ്രയോഗിച്ചിട്ടില്ല. എന്നാൽ പിൽക്കാലഘട്ടത്തിലെ ചില സൂഫികൾക്കിടയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹബീബ് എന്ന നിലക്കുള്ള ഒരു പ്രവാചകനെ പരിചയപ്പെടുത്തുന്ന, വിശേഷിപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായത് എന്നാണ് ആ സലഫി പണ്ഡിതൻ പറഞ്ഞത്. ഇത് പറയുമ്പോഴേക്ക് എന്തിനാണ് ഈ ഫൈസൽ അഹ്സനിക്ക് പൊള്ളുന്നത്? സൂഫികളെ പറയുമ്പോൾ നിങ്ങൾക്ക് പൊള്ളും, ഞങ്ങൾക്കറിയാം. ഇദ്ദേഹം പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ? നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമോ? ശരിയല്ലേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്?
ശരിയല്ല മൗലവി, അദ്ദേഹം പറഞ്ഞത് ശരിയല്ല എന്നുള്ള ബോധമാണ് സുന്നി പണ്ഡിതന്മാർ അദ്ദേഹം പറഞ്ഞത് തെറ്റാണ് എന്ന് പറയാനുള്ള കാരണം. എന്താണ് അദ്ദേഹം പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് സ്വഹാബത്ത് ഹബീബ് എന്ന് പ്രയോഗിച്ചിരുന്നില്ല എന്നാണ്. ഇത് സ്വഹീഹ് മുസ്ലിമിലെ 722-ാമത്തെ ഹദീസാണ്. ബഹുമാനപ്പെട്ട അബൂദർദ റളിയല്ലാഹു അൻഹു പറയാണ്, ഔസാനി ഹബീബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിസലാസിൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന എന്റെ ഹബീബ് എന്നോട് മൂന്ന് കാര്യങ്ങളെ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് എന്ന്. ഇത് സ്വഹീഹ് മുസ്ലിമിലുള്ളതാണ്. സ്വഹീഹാണ് ഹദീസ് എന്ന് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഇതിൽ നിന്ന് വളരെ വ്യക്തമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് സ്വഹാബത്ത് ഹബീബ് എന്ന് പ്രയോഗിച്ചിരുന്നു എന്ന്. ഇത് മാത്രമല്ല, നിങ്ങൾ ഫൈസൽ ഹസനി ഉസ്താദിനാണല്ലോ മറുപടി പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജ് ഒന്ന് എടുത്തു നോക്കൂ. അദ്ദേഹം ഡസൻ കണക്കിന് ഉദാഹരണങ്ങൾ ഇതിന് പറയുന്നുണ്ട്. മൗലവി, നിങ്ങൾക്ക് വിജയിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം നന്നായി പഠിക്കുക എന്നുള്ളത് മാത്രമാണ്.